ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഉത്സവം വ്ളോഗാണ്. നമ്മൾ കുറേ കാലമായി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. പിന്നെ അത് മാത്രമല്ല, ഞാനിന്ന് എൻ്റെ അമ്മയുടെ വീട്ടിലാണ്, അതായത് എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. ചാവക്കാട് തന്നെയാണ് കേട്ടോ മാമൻ്റെ വീടും. അപ്പോൾ അവിടുത്തെ കോഴിക്കുളങ്ങര അമ്പലമുണ്ട്, അത് ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ ഉത്സവമായിരുന്നു ഇന്ന്. ഉത്സവം എന്നല്ല, നമ്മൾ മെയിനായിട്ട് ഇതിന് വേല എന്നാണ് പറയുക. കാരണം ആന ഉണ്ടാവില്ല. അപ്പോൾ ആന ഇല്ലാത്ത പൂരത്തിന് നമ്മൾ വേല എന്നാണ് പറയുക. അപ്പോൾ ഇവിടുത്തെ വേലയാണിത്. എന്താ ആനയൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് ഒരു ഫ്ലാറ്റിന് താഴെയാണ്. ആ ഫ്ലാറ്റിലാണ് ഇപ്പം നിൽക്കുന്നത് ഇവർ. അപ്പോൾ തൊട്ടപ്പുറത്താണ് മാമൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കണോണ്ട് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അപ്പുറത്താണ് നമ്മൾ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്താണ് തന്നെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോഴും എന്താ മാമൻ്റെ ഒരു ഗ്യാങ് അവിടുന്ന് ടീമിൽ നിന്ന് കൊണ്ടുവന്നൊരു ക്ലബ്ബുണ്ട്, തപസ്യ എന്നാണ് പേര്. അപ്പോൾ അവർ ഇവിടെ താഴ്ത്തുന്ന തന്നെ കുറേ നേരം കൊട്ടും. കൊട്ടിയിട്ട് കുറേ സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്. എന്നിട്ടാണ് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് അമ്പലത്തിൻ്റെ അതുവരെ എത്തുക. പിന്നെ ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടന്മാരെന്നായിട്ട് കുറച്ച് പേരന്നെ ഉള്ളൂ. അല്ല, എൻ്റെ പ്രായമുള്ളവർ തന്നെയാണ് തോന്നുന്നു കൂടുതലുള്ളത്. ഞാൻ പണ്ട് ഇവരെ കൂടെയൊക്കെ കളിക്കാറുണ്ടായിരുന്നു. എല്ലാവരും ആയിട്ടില്ല, ഒരു 2-3 പേരൊക്കെ എനിക്ക് അറിയാമായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ മൊത്തം വൈബിങ് ആയിരുന്നു ഇവിടെ. നമ്മൾക്കിങ്ങനെ കൊട്ടിൻ്റെ താളത്തിനനുസരിച്ച് നമ്മളും വരും. പക്ഷെ ഞാൻ ഡാൻസൊന്നും കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കൂടുതലും ഫുൾ ബോയ്സായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത് ഡാൻസ് കേട്ടോ. അവരുടെ ഡാൻസൊക്കെ അതിഭീകരമായിരുന്നു. സാധാ കൈയിട്ടിങ്ങനെ പൊന്തിക്കുക അത് മാത്രമല്ലാതെ വേറെ ഭീകര ഡാൻസായിരുന്നു. എന്താ പറയുക, എന്താ കളിച്ച് കളിച്ച് അവരുടെ ബോധം മൊത്തം പോയിട്ടോ. ഞാൻ ഇങ്ങനെ ലാൻഡ്സ്കേപ്പ് മോഡിൽ അധികം വീഡിയോ എടുത്തില്ല. കുറച്ച് പിള്ളേരിങ്ങനെ കളിക്കുന്നുണ്ട്. പിള്ളേർ ഞാൻ ചെറുപ്പത്തിൽ കളിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അവരെന്നെ ലൈക്ക് പോർട്രേറ്റ് മോഡിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. നീളനെ എടുത്ത് അവരെ കളിയെന്ന് വെച്ചാൽ അതിഭീകരത. ഇതിൽ തന്നെ കുറച്ച് കാണാം നിങ്ങൾക്ക്. എന്തൊക്കെയാ കാണിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരുന്നു. ഞാൻ ഇതുവരെ കാണാത്ത പല സാധനങ്ങളുമായിരുന്നു, സ്റ്റെപ്പുകളായിരുന്നു, സെറ്റ് സ്റ്റെപ്പുകളായിരുന്നു. ഇതിൽ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം സെയിം പാറ്റേൺ ഷർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം കളറായിട്ടാണ് കേട്ടോ, ബ്ലാക്ക് കളറായിരുന്നു. അപ്പോൾ എല്ലാവരും ബ്ലാക്കാണ്. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അതിനനുസരിച്ച് ബ്രൗൺ പാൻസ് ആയിരുന്നു കേട്ടോ. അതെല്ലാവരും അങ്ങനെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു മെഷീൻ പോലത്തെ സംഭവമില്ലേ ഇപ്പം, ആ ഒരു പേപ്പറിൻ്റെ പീസ് ഇങ്ങനെ പൊട്ടിക്കുന്നത്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സ്ലോ മോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ലോ മോഷൻ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അത്. ഇതിൻ്റെ ഗ്രീൻ, പിങ്ക്, പല പല കളറുകളായിട്ടുണ്ടായിരുന്നു. പർപ്പിൾ, ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മിക്സ് ചെയ്തിടുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊട്ടൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയി. പിന്നെ ഞങ്ങളിവിടെ താഴത്ത് കുറേ നേരം നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ ജസ്റ്റ് ആഡ് ചെയ്തതാണ്. അവരിനിപ്പോൾ പോയി റൗണ്ട് അടിച്ച് അമ്പലം വരെ എത്തണം. അതാകുമ്പോഴേക്കും വൈകുന്നേരമൊക്കെ ആവും. ഇപ്പോൾ ഉച്ചയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ അവർ വരാനായപ്പോൾ നമ്മൾ ഉത്സവപ്പറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് എന്നുള്ളൊരു ചടങ്ങാണ് നമുക്ക് ഐസ്ക്രീം കഴിക്കാന്നുള്ളത്. അത് ഏത് പൂരത്തിന് പോയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഐസ്ക്രീം കഴിക്കുകയാണ്. എൻ്റെ ഫേവറേറ്റ് അമേരിക്കൻ ബാറാണ്. അപ്പം ഞാനും ഞെർസും അതാണ് വാങ്ങിയത്. പിന്നെ നുസു ഏതായിരുന്നു, നുസു കോൺ ഐസ്ക്രീം ആയിരുന്നു തോന്നുന്നു. നീലു കോണായിരുന്നു. അപ്പം ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അധികം തിരക്കായിട്ടില്ല കേട്ടോ, തിരക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ തിക്കി തിരങ്ങി ആ ഒരു അവസ്ഥയായിരുന്നില്ല. പിന്നെ പാടത്തെന്ന് വെച്ചാൽ പാടത്ത് ഇപ്പോൾ എടുത്ത് മഴയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കര ചെളിയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കാല് വെക്കുമ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് താന്ന് താന്ന് പോകും ചെളി കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിയാവും ആദ്യം, പിന്നെ അത് കഴിഞ്ഞിട്ട് സെറ്റ് ആയിക്കോളും. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ വന്നത് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് തെറയാണ് ഇതിന് പറയുക, തെറ എന്നാണ് അങ്ങനെ പറയുക. അപ്പോൾ അവരെ കൊട്ട് കുറച്ച് സ്പെഷ്യൽ ടൈപ്പ് കൊട്ടാണ്, അത് നല്ല താളം വരും, അത് കൊട്ടിന് കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ അവിടുന്ന് സൈഡിൽ നിന്ന് പൂരങ്ങളെ വരുന്നുണ്ടായിരുന്നുള്ളൂ, നമ്മളിങ്ങനെ ഇറങ്ങണോടത്തായിരുന്നു നിന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലാതെ അപ്പുറത്ത് പോയിട്ടാണ് കൊട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ കരിങ്കാളിയാണ് ആ പോകുന്നത് കേട്ടോ. ആകെ മൂക്കഞ്ചാത്തനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ മൂക്കഞ്ചാത്തനൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുമ്പോൾ അവരൊന്നും കേട്ടിട്ടില്ല എന്നാണ് പറയാറ്. അധികം പേര് കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള വേർഡാണ് ഈ മൂക്കഞ്ചാത്തൻ എന്നുള്ളത് കേട്ടോ. അപ്പോൾ കരിങ്കാളിയൊക്കെ അങ്ങനെ പോയി. പിന്നെ അവിടുന്ന് ഇതേ മറ്റേ സംഭവമില്ലേ, എന്തായിരുന്നു ഇതിന് പറയുക, ഇത് ഇവിടുന്ന് കാവടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മറ്റേ ഇങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇളകുമ്പോഴേക്കും അതിൻ്റെ ഈ ആ സംഭവങ്ങളിങ്ങനെ കിടന്നാടും, നല്ല രസമാണ് അതിങ്ങനെ ഇടിങ്കിടിക്കി ഇടിങ്കിടിന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് കുറേ ടീമുകളൊക്കെ വരുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല ടീമുകളുടെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഉണ്ടോ ഞങ്ങൾ ഇറങ്ങണോടത്തായിട്ട് അവിടെയാണ് നിന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ തന്നെ എല്ലാതും ക്ലിയറായിട്ട് കാണാം കേട്ടോ, എല്ലാ വരുന്ന ടീമുകളെയും കാണാൻ വേണ്ടി പറ്റും. പക്ഷെ എല്ലാതും അവിടെ സൈഡിൽ പോയിട്ടാണ്, എന്താ പറയുക, അവിടുന്ന് കൊട്ടും കാര്യങ്ങളൊക്കെ സൈഡിൽ പോയിട്ടായിരുന്നു. അപ്പം ഞാനും നുസുതി ഇവിടെ നിൽക്കുന്നുണ്ട്, അവിടെ അടുത്ത് ഞാൻ നോക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെന്താ ഞാൻ ആദ്യം മുടിയൊക്കെ അഴിച്ചിട്ട് ഭയങ്കര സുന്ദരിയായിട്ടാണ് ആദ്യം രാവിലെ നിന്നുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് നല്ല ചൂടെടുത്തു. അപ്പം ഞാനെടുത്ത് പോണിറ്റയിലൊക്കെ ഇട്ട് വലിയ കമ്മലൊക്കെ ഇട്ട് നല്ല രസമായതായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ ഇവിടേക്ക് എത്തിയപ്പോൾ പോണിറ്റയിലൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇതെന്താ, ഇത് നാസിക് ഡോളാണ് കേട്ടോ. നാസിക് ഡോൾ ഇപ്രാവശ്യം എനിക്ക് കുറവ് പോലെ തോന്നിയത്, അല്ലെങ്കിൽ എവിടെ പോയാലും നാസിക് ഡോളാണ് കേട്ടോ. കേട്ട് കേട്ട് മടുത്തു. ഇവിടെ കമ്പാരിറ്റീവ്ലി എനിക്ക് കുറവായിട്ടാണ് തോന്നിയത്, ടീമുകളിൽ കുറവായിരുന്നു. പിന്നെന്തായിരുന്നു, എന്താ പറയുക, ഇരുട്ടാവും തോറും തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊരു എത്ര 4:30 5 മണി അല്ലേ, 4:30 5 മണിക്ക് ആകുമ്പോഴേക്കും നമ്മൾ പൂരപ്പറമ്പിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്ന് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കുറച്ച് തിരക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അവിടുന്ന് കൊണ്ട തപസ്യയുടെ സംഭവം അവിടുന്ന് സൈഡിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അതാ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ, അവരിവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലും തിര ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോരോ ക്ലബ്ബുകളായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇറങ്ങണോടത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് അവർ ഇറങ്ങുമ്പോൾ മാത്രം കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരവിടെ സൈഡിലേക്കാണ് പോവാട്ടോ. അവിടുന്ന് കൊട്ടുകയാണ് ചെയ്യുള്ളൂ. നമ്മൾ മുമ്പ് വെച്ചിട്ടൊന്നും കൊട്ടിയിട്ട് സംഭവമൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ സാരംഗിനെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത്, ഏതായാലും കണ്ട സ്ഥിതിക്ക് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടേക്കെങ്കിലും ഏതെങ്കിലും ഒരു പൂരത്തിന് പോയാൽ ഈ സാധനത്തിനെ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടിട്ട് എവിടുന്നെങ്കിലുമൊക്കെ ഇവൻ പൊന്തി വരും. ഇവൻ പോവാത്ത പൂരങ്ങളില്ല ശരിക്കും. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തത് ബാക്കിൽ നിന്ന് അമ്മ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഈവനിങ് ഒക്കെ ആയപ്പം നമ്മൾ ആദിത്യൻ കെ പിനെ കണ്ടു കേട്ടോ. അവൻ്റെ ഒപ്പം വന്ന് തന്നെയായിരുന്നു ആദിത്യൻ കെ പി എന്നാണ് വിളിക്കുക. അവനായിട്ട് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ ജസ്റ്റ് വർത്തമാനം പറയാമെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവനായിട്ട് ഫോട്ടോ എടുത്തത്.
ആ സ്റ്റോറി കിട്ടും, അപ്പം തന്നെ സ്റ്റോറി ഇട്ട് വെറുപ്പിച്ചിരിക്കുന്നു, അത് മുഖ്യമാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പൂരങ്ങളും ആ മുക്കിൽ പോയിട്ടാണ് ഇരുന്ന് കൊട്ടുന്നത്. പാനിപ്പൂരിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല കേട്ടോ, എനിക്ക് കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷെ ഞെറുസും നീലും കഴിച്ചു, എനിക്ക് കഴിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ, ചെറിയ വിഷമായി, എന്നാലും സാരമില്ല. പിന്നെ ഇത് നമ്മുടെ ക്ലബ്ബ് കൊണ്ടുവന്നതാണ് കേട്ടോ, മറ്റേ തപസ്യ കൊണ്ടുവന്ന ക്ലബിലത്തെ തിരയാണ്. പിന്നെ അടുത്തത് ഈ ഒരു ക്ലബ്ബായിരുന്നു കേട്ടോ. ഇവരുടെ കളർ എനിക്ക് കുറച്ചൊരു വെറൈറ്റി തോന്നി. എല്ലായിടത്തും ബ്ലാക്ക് ഡാർക്ക് ബ്ലൂ ഒക്കെ കണ്ട് കണ്ടിട്ട് ഇവർ വൈറ്റും ഗ്രീനും ആയിരുന്നു. നല്ല അടിപൊളി ഭംഗിയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എല്ലാവരും സെയിം ടീഷർട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് വൈറ്റും ഗ്രീനും ആയിട്ടും. ഞാൻ വൈറ്റ് അങ്ങനെ കുറവാണ് കണ്ടിട്ടുള്ളത്, കണ്ടിട്ടുണ്ട് പക്ഷേ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങളെല്ലാവരും നോക്കിക്കയറുന്നു. അവർ ഗ്രീനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർ വരുന്ന പൂരത്തിൻ്റെ ആ ഒരു ക്ലബ്ബിൽ നിന്ന് തന്നെ ഗ്രീൻ മറ്റേ പൗഡർ ഇല്ലേ, പുക പോലത്തെ ഒരു സംഭവം, കളർ പൗഡർ, ആ സംഭവമൊക്കെ ഇരുന്ന് വീശുന്നുണ്ടായിരുന്നു, പച്ച കളറ്. പിന്നെ തന്നെ ബാക്കിൽ ഇത് എല്ലാവരും നിൽക്കുന്നുണ്ട്. അച്ഛൻ, അമ്മ, വല്യമ്മ, മേമ ആൻഡ് ഋതുവും എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഋതു ഇതേ എന്തോ സെഡായിട്ട് നിൽക്കുകയാണ്, എന്താ സംഭവം എന്നറിയില്ല ഗൈസ്. അവിടെ അങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട് അവള്. ദേ ഈ പോണതാണ് കേട്ടോ മൂക്കോഞ്ചാത്തൻ. ഇത് കാണാത്തവരുണ്ടെങ്കിൽ കാണിച്ചതാണ്, അത് കാരണം കുറേ പേർക്ക് അറിയില്ല ഒന്നും ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ ഫ്രണ്ട്സിനടുത്ത് ചോദിച്ചാൽ അവർ അറിയില്ല പറയുന്നു. അപ്പം അതുകൊണ്ട് ഞാനത് കാണിച്ചെന്നാണ്. പിന്നെ വൈകുന്നേരം ആയപ്പം താലം പിടിക്കലും സംഭവമൊക്കെ ഉണ്ടായിരുന്നു. മാമൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെ അമ്പലമാണിത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ താലം പിടിച്ചിട്ട് കോഴിക്കുളങ്ങര അമ്പലം വരെ ജസ്റ്റ് നടക്കും. അധികമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നടക്കുക. ആ ചാവക്കാട് സെൻറ്ററിൽ കൂടെ ആയിട്ട് നടന്നിട്ട് അങ്ങനെയാണ് പോവുക. അപ്പം ആ ബൈപ്പാസ് ഇല്ലേ, അതിൽ കൂടെയൊക്കെ ആയിട്ട് പോവാണ്. അപ്പം ഞങ്ങളെല്ലാവരും പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരി മണികളായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ പറയുക, അമ്പലത്തിനകത്താണ് നിൽക്കുന്നത്. അമ്മ പുറത്തുനിന്നൊരു വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടോപ്പും സ്കേർട്ടാണ് ഇട്ടത്. നോസു ഇതേ സൈഡിലുണ്ട്, നെർസുണ്ട്. നീലുമില്ല കേട്ടോ, നീലുവിന് വയ്യ, അവൾക്ക് പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൊന്നും കൂടെ കൊണ്ട് അവൾക്ക് പനി കൂടും, അതുകൊണ്ട് പിന്നെ അവൾ താലൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങളിതേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതേ താലൊക്കെ പിടിച്ചിട്ട് നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് നോസുവിൻ്റെ അടുത്ത് എന്തോ തിരി പിഴിഞ്ഞ് വെക്കണം അങ്ങനെ എന്തോ പറയായിരുന്നു. നോസു അങ്ങനെ താലം കുറവാണ്, റെയറായിട്ടാണ് എടുക്കാറ്, കാരണം അവൾ ദുബായിലല്ലേ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല ചിലപ്പോൾ പെട്ടെന്ന്, ഫസ്റ്റ് ടൈം ആണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാമായിരുന്നു, ഇത് ശരിക്കും പിഴിഞ്ഞോ അല്ലെങ്കിൽ അതിങ്ങനെ മേത്തേക്ക് വീഴുക, അതൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് താലം പോയപ്പോൾ ആ ചേച്ചി എന്നെ വിളിച്ചത്.
പിന്നെ എന്താ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് താലം എടുക്കുകയെന്ന് വെച്ചാൽ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കുറേ നേരം നിൽക്കുമ്പോഴുള്ള കാല് അടച്ചിൽ അത് മാത്രം സഹിക്കാൻ പറ്റാതെ, കൈ ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ കാല് നല്ലോണം കടഞ്ഞു വരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം ഇങ്ങനെ കൊട്ടി കൊട്ടി കൊട്ടിയതിന് ശേഷം ആണ് നമ്മളിങ്ങനത്തെ പുറത്തേക്ക് എല്ലാവരും താലത്തിലും തിരിയില്ലേ അത് കത്തിക്കും. കത്തിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ലൈനായി ലൈനായി അമ്പലത്തിന്റെ പുറത്തേക്ക് പോയായിരുന്നു കേട്ടോ. അമ്മയൊന്നും താലെടുത്തിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞില്ല. അപ്പം അമ്മയും നീലും അച്ഛനും കൂടെ അതേ പൂരപ്പറമ്പിൽ ഇറങ്ങിയിട്ട് പാനിപ്പൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൊതിയാവും കേട്ടോ കണ്ടിട്ട്. എനിക്ക് കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. നല്ല രസമുണ്ടായിരുന്നതാണ് നീലു പറഞ്ഞ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. ഇപ്പോൾ പൂരപ്പറമ്പിൽ രാത്രി കൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്കുറവായിരുന്നു, പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. പിന്നെ വേറെ എന്തെങ്കിലും കഴിച്ചു ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഗൈസ്, ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കരിമ്പും ജ്യൂസും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ സാരില്ല, ഇനിയിപ്പോൾ പിന്നത്തെ പൂരത്തിൽ എപ്പോഴെങ്കിലും ചെയ്യാം, അടുത്ത കൊല്ലം പൂരത്തിന്. അപ്പം ഞങ്ങളിതേ നടന്ന് നടന്നത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അതുവരെ സുഖമായിട്ട് നടന്ന് നടന്ന് എത്തിയതാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ കുറേ നേരം നിന്നു കേട്ടോ അവിടെ. കുറേ എന്ന് വെച്ചാൽ കുറേ നേരം അവിടെ നിൽക്കുമായിരുന്നു. അവിടെ ഭീകരമായി കൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. നല്ലോണം കാലടയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വെള്ളമൊക്കെ കൊടുത്തു തന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുമായിരുന്നു. എൻ്റെ അപ്പുറത്ത് ഇതേ ന്യൂസ് നിൽക്കുന്നുണ്ട്, ഇതേ നേഴ്സ് ഇതേ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ ഹൈ ടോട്ടൽ അങ്ങനെ എന്തോ ആണ് നിർത്തിയത്. പിന്നെ ഇതേ വലിയും അതേ താലം പിടിച്ച് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ആൾ ദേവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ് റെഡും ബ്ലാക്കും എന്ന് പറഞ്ഞിട്ട് അതൊക്കെ സാരി എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് രാത്രി ഇപ്പോൾ താലം പിടിക്കുമ്പോഴാണ് ഞാൻ വീണ്ടും സാരംഗിനെ കണ്ടത് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ എവിടെ പോയാലും അതിനെങ്ങനെയെങ്കിലുമൊക്കെ കാണും. അപ്പോൾ രാത്രി സാരംഗും ഉണ്ടായിരുന്നു, അദ്വൈതും ഉണ്ടായിരുന്നു കൂടെ. അദ്വൈതെന്ന് വായ വരുന്നില്ല, ദിലീപെന്ന് വായ വരണം, സോറി. അപ്പോൾ അദ്വൈതും സാരംഗും ഉണ്ടായിരുന്നു. അവർ രാത്രി കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ താലം പിടിക്കായിരുന്നു. അവർ എന്നിട്ട് 10:15 10 മണി എന്തോ ആയപ്പോഴാണ് പോയത്. അതുവരെ ഇവിടെയൊക്കെ പൂരമൊക്കെ കണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ താലം ഇണങ്ങി തുടങ്ങിയിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. പിന്നെ നമ്മൾ അകത്ത് പോയിട്ട് അകത്ത് കൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അകത്ത് പോയിട്ട് അമ്പലമൊന്നും മൊത്തത്തിൽ വലം വെക്കും. എന്നിട്ട് ഫ്രണ്ടിലൊരു വലിയൊരു സംഭവമുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇത്ര നേരം പിടിച്ച താലില്ലേ അത് ഇങ്ങനെ ഇടാണ് ചെയ്യുക. അങ്ങനെ ഉണ്ടാവുക. എന്നിട്ട് പ്ലേറ്റ് മാറ്റി വയ്ക്കുക. അങ്ങനെ നമുക്ക് പിന്നെ അവിടെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരം നടന്ന് ക്ഷീണിച്ചുകൊണ്ടാണ് തോന്നുന്നു ആ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചത് ഈ അച്ഛമ്മ അല്ല, അച്ഛമ്മയല്ല, അച്ഛമ്മന്ന് വായ വരുന്നു, വല്യമ്മ അതേ ചിരിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. വല്യമ്മ റേറാ തീരെ കുറേ വർഷമായി ഇവിടുത്തെ വേലയൊക്കെ കണ്ടിട്ട്.
വല്യമ്മേനെ കല്യാണം കഴിച്ച് വിട്ടത് എവിടേക്ക്, വടക്കാഞ്ചേരിക്കായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ വല്യമ്മ ഇങ്ങോട്ട് വരുമ്പോൾ. കാരണം ഇടയ്ക്ക് വരുള്ളൂ, എപ്പോഴെപ്പോഴൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്യമ്മ വരുമ്പോൾ ഞങ്ങൾ എപ്പോഴും നിൽക്കാനൊക്കെ പോകും. അപ്പോൾ ഇത്ര തന്നെയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം നല്ല വലിയൊരു വേല vlog തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളിങ്ങനത്തെ വീഡിയോസ് ചെയ്യാറില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ചെയ്യുമ്പോൾ രസമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ സെയിം വീഡിയോ നമുക്ക് അടുത്ത കൊല്ലം കാണാം. ഈ ഇങ്ങനത്തെ കേട്ടോ വേലയുടെ വീഡിയോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.